Malappuram Muslim League ഉന്നതാധികാര സമിതി യോഗത്തിന് തൊട്ടു മുൻപായി കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ പാണക്കാട്ടെത്തി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി.
മൂന്നാം സീറ്റ് വേണമെന്ന നിലപാടിൽ ലീഗ് ഉറച്ചു നിൽക്കുന്ന സാഹചര്യത്തിലാണ് കൂടിക്കാഴ്ച. എന്നാൽ ജനമഹായാത്രയ്ക്ക് പിന്തുണ തേടിയാണ് പാണക്കാട് എത്തിയതെന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു.
ഇതുമായിട്ടൊന്നും ബന്ധപ്പെട്ടല്ല, ഞാൻ എൻ്റെ യാത്രയായിട്ട് ബന്ധപ്പെട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. എപ്പോഴും ഞാൻ ഈ വീട്ടിൽ വന്നിട്ടാണ് പോകാറ്. വടകര തെരഞ്ഞെടുപ്പ് അറിയാമല്ലോ, ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു ലക്ഷത്തി അമ്പത്താറായിരം വോട്ട് വ്യത്യാസമായിരുന്നു ഞാൻ വടകര മത്സരിക്കുകയുണ്ടായത്. എനിക്ക് ഏറ്റവും അധികം ആത്മവിശ്വാസം തന്നത് ഈ വീടാണ്. പരേതനായ പാണക്കാട് ശിഹാബ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ, അദ്ദേഹമാണ് എന്നോട് മത്സരിക്കാൻ വേണ്ടി പറഞ്ഞത്. കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉണ്ട് ഇവിടെ. കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് അദ്ദേഹത്തിന് ഫോൺ കൊടുത്തത്. അദ്ദേഹം സംസാരിച്ച കാര്യം ഞാനിപ്പോഴും പറയുന്നില്ല. അത്രയും ആത്മവിശ്വാസം തന്ന ഒരു ഒരു വീടാണിത്. ഈ വീട്ടിൽ നിന്നും ഞങ്ങൾക്ക് പ്രചോദനം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലേ, മുസ്ലിം ലീഗും ഞങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നിങ്ങൾ എന്താ മനസ്സിലാക്കുന്നത്? അൻപത് വർഷക്കാലത്തെ ബന്ധമാണുള്ളത്. മാത്രമല്ല, ആ ബന്ധം ഇന്നുവരെ ഒലിയാതെ കൊണ്ടുപോയിട്ടുണ്ട്. ഒരിക്കൽ പോലും മുസ്ലിം ലീഗ് കോൺഗ്രസ് തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ ആ ബന്ധം ഒലിഞ്ഞു പോയിട്ടില്ല, ഒലിയേയില്ല. അത് സുദൃഢമായിട്ട് മുന്നോട്ട് പോവുകയുള്ളൂ.
ലീഗിന്റെ ആവശ്യം ന്യായമാണോ? ന്യായമാണോ?
ലീഗ് അങ്ങനെ ഒരു ആവശ്യം ഇപ്പോൾ വെച്ചല്ലോ. ഒന്നാമത് ചർച്ചകൾ പോലും ആയിട്ടില്ലല്ലോ. ലീഗിൻ്റെ കമ്മിറ്റികൾ പോലും അതിനെക്കുറിച്ച് ചർച്ചകൾ നടത്തിയിട്ടില്ല. പിന്നെ നമ്മൾ എന്തിനാ ഈ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്?
മുസ്ലിം ലീഗിന് മൂന്നാമതൊരു സീറ്റിന് അവകാശമുണ്ടെന്ന് കെ മുരളീധരൻ ഇപ്പോൾ
ആ
അത് ന്യായമാണെന്നാണ് മുരളീധരൻ പറയുന്നത്.
കോഴിക്കോട് പറഞ്ഞിട്ടുണ്ട്.
അങ്ങയുടെ നിലപാട് എന്താണ്?
അത് ന്യായമാണ്.
അതെനിക്കറിയില്ല. മുരളീധരൻ പറഞ്ഞ മുരളീധരനോട് ചോദിക്കണം.
അല്ല, ന്യായമാണോ?
ഞാനിത് അതെ ആ അല്ല കേൾക്കൂ, ഞാൻ പറഞ്ഞല്ലോ, ഞാനിവിടെ വന്നിരിക്കുന്നത് സൗഹൃദ സംഭാഷണമാണ്, സന്ദർശനമായിട്ട് ബന്ധപ്പെട്ടാണ് വന്നിരിക്കുന്നത്, മറ്റൊന്നുമല്ല.
ആ ന്യായമാണോ? ലീഗിന്റെ ആവശ്യം ന്യായമാണോ?
യു ഡി എഫിന് തികഞ്ഞ ആശ്വ ആത്മവിശ്വാസമാണുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് കേരളത്തെ ചരിത്രത്തിൽ ഇന്നലെ വരെ നടന്ന തെരഞ്ഞെടുപ്പുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഐക്യ ജനാധിപത്യ കക്ഷിയുടെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്, ഒരു സംശയം വേണ്ട.
സീറ്റ് വിഭജനം സംബന്ധിച്ച് ഉഭയകക്ഷി ചർച്ചയിലെടുക്കേണ്ട നിലപാട് സ്വീകരിക്കാനാണ് യോഗം ചേരുന്നത്. തിരഞ്ഞെടുപ്പിനെ നേരിടാൻ യു ഡി എഫ് സജ്ജമാണ്. വടകരയിൽ പിന്തുണ തേടി ആർ എം പിയുമായി ചർച്ച നടത്തിയിട്ടില്ല. തെരഞ്ഞെടുപ്പിൽ എല്ലാവരുടെ പിന്തുണയും തേടും. പാണക്കാട് കുടുംബം എന്നും കോൺഗ്രസിന് പിന്തുണ നൽകിയിട്ടുണ്ട്. മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിലുള്ള ബന്ധത്തിന് ഒരു കോട്ടവും തട്ടിയിട്ടില്ല. മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ടിട്ടില്ല. ആവശ്യപ്പെട്ടാൽ യു ഡി എഫിൽ ചർച്ച ചെയ്യുമെന്നും മുല്ലപ്പള്ളി പറഞ്ഞു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bound to generation since nineteen thirty-seven.
Zeenath Silks and Sarees, Metro Plaza, thirur Road, Kottakkal.